ചികിത്സയല്ല ആയുർവേദത്തില്, രോഗചികിത്സയല്ല ആയുർവേദം എന്ന് പറഞ്ഞാൽ ആയുസ് നിലനിൽക്കാനുള്ള വേദം, അറിവ്. ആ അറിവ് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വിഷമമില്ലല്ലോ. അപ്പോ രോഗകാരണം, രോഗത്തിന് എന്താണ് കാരണം അത് മനസ്സിലാക്കണം. രോഗം എന്തെന്ന് മനസ്സിലാക്കണം. രോഗം എന്ന് പറഞ്ഞാൽ രോഗലക്ഷണമല്ല, ശരീരത്തിൽ ആഴത്തിൽ കിടക്കുന്നതായിട്ട് ചില വസ്തുക്കള് നമ്മളെ തെറ്റായ ജീവിതം ജീവിതം കൊണ്ട് ശരീരത്തിൽ അഴിഞ്ഞ് അടിഞ്ഞുകൂടിയതായിട്ട് ചില മാലിന്യങ്ങളുണ്ട്. ഇതും വാഗ്ഭടാചാര്യൻ പറഞ്ഞിട്ടുണ്ട്, ശരീരത്തിൽ അടഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ പുറത്തു പോകുന്നതാണ് രോഗലക്ഷണം എന്ന്. ഞങ്ങൾ വാഗ്ഭടാചാര്യനെ ഞങ്ങൾ തൊഴുന്നു, ആരാധിക്കുന്നു, ചരകനെ തൊഴുന്നു, സുശ്രുതനെ തൊഴുന്നു, ധന്വന്തരനെ തൊഴുന്നു. Don't tell that we don't accept these people. പക്ഷെ അവര് പറയുന്ന സത്യം ഞങ്ങൾ ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക ചെയ്യണേ. ഞാൻ പറഞ്ഞല്ലോ, പച്ചമരുന്ന് കടാന്നാ പറഞ്ഞത് പണ്ട്, ഉണക്കമരുന്ന് കടാന്ന് പറഞ്ഞത്. പച്ച, അതിന്റെ അർത്ഥം പണ്ട് പച്ചമരുന്നാ കൊടുത്തിരുന്നേ. ഞങ്ങൾ പച്ചമരുന്ന് കൊടുക്കണു, നിങ്ങൾ തഴുതാമ കൊടുക്കണു, പച്ചയായിട്ട് കഴിക്കാൻ പറയും. നിങ്ങൾ ഉറുന്നോട്ടി കൊടുക്കണു, പച്ചയായിട്ട് കഴിക്കാൻ പറയും. ഞങ്ങൾ ഞങ്ങൾ കൂവളത്തിന്റെ കൊടുക്കും പച്ചയായിട്ട്, തുളസിയും പച്ച കൊടുക്കുന്നു, വേവിച്ചു കൊടുക്കില്ല. ഇവിടെ വ്യത്യാസം. സർവ്വ ഇലകളും ഔഷധ ഇലകളും ഞങ്ങൾ പച്ചയായിട്ട് കഴിക്കാൻ പറയും, രോഗം മാറണു. അതല്ലേ സർവവും കഴിഞ്ഞ് അലോപ്പതിയും ആയുർവേദവും ഹോമിയോ സകലതും കഴിഞ്ഞ് നമ്മളുടെ വരുന്ന ആൾക്കാർ, സാറേ എല്ലാം കഴിഞ്ഞു മതിയായി, രോഗം മാറിയില്ലെന്ന് പറഞ്ഞാൽ വരെ. ഇവിടെ വരുമ്പോഴേ ആ പച്ചമരുന്നും കൊടുത്തു, അല്പം കുറച്ച് കുമ്പളങ്ങ നീരും പിണ്ടുനീരും കൊടുത്തു, കുറച്ച് പഴവും തിന്നാൻ പറഞ്ഞു, സൂക്കേട് മാറി. എളുപ്പ വഴി. So easy but so difficult to understand, so difficult to follow. എന്നാൽ നമ്മുടെ തലയിൽ മുഴുവൻ എന്തൊക്കെയോ നോൺസെൻസ് കടന്നുകൂടിയിട്ടുണ്ട്. ഡോക്ടർ ടിൽഡൻ പറഞ്ഞ മാതിരി വളരെ ക്ഷീണിച്ച മനസ്സ്, രോഗം കൊണ്ട് അവശയായ മനസ്സിൽ എന്ത് നോൺസെൻസും കയറ്റാൻ പറ്റുന്നു. ചാരിറ്റിയുടെയും, ചാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ചാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഔദാര്യ അല്ല, ഔദാരിയല്ലേ, അല്ല ഔദാരിയല്ല, വെറുതെ ഫ്രീ ഫ്രീഡം. ഏ ഉപയോഗം തന്നെ ആർക്കും അറിയില്ല. ചാരിറ്റി ആൻഡ് അതായത് നിങ്ങൾ എല്ലാം എല്ലാം ഫ്രീ ഫ്രീ ആണെന്ന് പറയും. ചികിത്സ എല്ലാം ഫ്രീ ആണ്. അതിന്റെ മുകളിൽ സ്നേഹം, സിമ്പതി, ചാരിറ്റിയും സിമ്പതി. സിമ്പതി എന്ന് പറഞ്ഞാൽ അനുഭാവം. ഈ ചാരിറ്റിയും സിമ്പതിയുടെ മുകളിൽ ഏത് നോൺസെൻസ് തലയിൽ കയറ്റാൻ പറ്റും. ടിൽഡൻ പറഞ്ഞ വാക്കാണിത്. ചാരിറ്റിയുടെയും സിമ്പതിയുടെ മുകളിൽ സിമ്പതി, നിങ്ങളെ ഞാൻ അനുഭവം കാണിക്കണു, അയ്യോ വരൂ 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 നിങ്ങളെ ഞാൻ കാത്തുരക്ഷിക്കാന്ന് പറഞ്ഞാൽ സിമ്പതി ആയില്ലേ? അപ്പൊ അലിയായിരിക്കും ഒരു പൈസ വേണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലാണ് ബിൽഡപ്പ് ചെയ്യണത്. ചാരിറ്റി സിമ്പതിയുടെ മുകളിൽ തലയിൽ എന്ത് നോൺസെൻസും കയറ്റാന്നാ പറഞ്ഞത്. ഡോക്ടർ ടിൽഡൻ പറഞ്ഞു ഒരൊറ്റ ഔഷധവും കഴിക്കരുതെന്ന് പറഞ്ഞു ആയുർവേദത്തിൽ, അലോ അലോപ്പതിയിൽ. സകല മരുന്നുകളും വിഷമാണ് അലോപ്പതിയിൽ. ആയുർവേദത്തിലെ മരുന്നുകൾ ഞങ്ങൾ കഴിക്കണു, ഞങ്ങൾക്ക് വേറെ ആയുർവേദം അല്ലാതെ എനിക്ക് വേറെ മരുന്നൊന്നും അറിയില്ല എനിക്ക്.
അപ്പൊ വൈദ്യൻ തെറ്റിദ്ധരിച്ചു. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഇന്നത്തെ കഷായവും അരിഷ്ടവും ആസവവും ഒന്നുമല്ല ഞങ്ങൾ കൊടുക്കണേ. ഞങ്ങൾ കുഷ്മാണ്ഡ രസായനം കൊടുക്കും, കുമ്പളങ്ങ നീര്. ഞങ്ങൾ പുനർനവാസവും കൊടുക്കും, തഴുതാമ. വില്വാദി ലേഹ്യം കൊടുക്കും, കൂവളത്തിന്റെ ഇല. മനസ്സിലായോ? വ്യത്യാസമുണ്ട്. ഇത് ഫ്രഷാണ്, ഉണ്ടാക്കിയ മരുന്നല്ല കുഷ്മാണ്ഡ രസായനം. സകലതും കൊടുക്കും. ഫ്രഷ് ആയിട്ടുള്ളത്, പുതുമയോടുകൂടി പച്ചയായിട്ടുള്ളത്, പച്ചമരുന്ന് കടയെന്ന് കൊടുക്കണ മാതിരി പച്ചയായിട്ടുള്ളത്, ജീവനോടുകൂടിയുള്ള മരുന്ന് കൊടുക്കുമ്പോൾ ജീവൻ എല്ലാ രോഗവും തനിയെ മാറ്റുന്നു. പിന്നെ ആയുർവേദത്തിലുള്ളതായിട്ടുള്ള നൂറായിരം മരുന്നുകൾ കൊടുക്കണമെന്ന് വെച്ചാൽ പഥ്യമുണ്ടെങ്കിൽ മരുന്ന് വേറെ വേണോ? അദ്ദേഹം പറഞ്ഞു ഇന്നലെ, പഥ്യമുണ്ടെങ്കിൽ മരുന്ന് വേറെ വേണോ? പഥ്യമില്ലെങ്കിൽ നൂറ് കൂട്ടം മരുന്ന് കൊണ്ട് എന്താ പ്രയോജനം? ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ പഥ്യത്തിന്റെ മുകളിൽ ഞങ്ങൾ മുറുകെ പിടിച്ചാണ് ഓരോരുത്തരെയും കരകയറ്റുന്നത്. മരുന്നിനല്ല പ്രാധാന്യം. നിങ്ങൾ ഒരു ദിവസം മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഒന്നും വരാൻ പോണില്ല. ഏത് രോഗവും പഥ്യം കൊണ്ട് മാറും. പച്ചമരുന്ന് പറയുന്നത് രോഗം മാറാൻ എളുപ്പത്തിൽ മാറാൻ വേണ്ടി പറയാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് രോഗം പതിനഞ്ച് ഇരുപതും കൊല്ലം പഴക്കമുള്ള രോഗം വിറ്റൊക്കെ അത്ര വേഗം മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷമ കെടും. അതുകൊണ്ടാണ് അല്പം വേഗത്തിൽ മാറാൻ വേണ്ടിയാണ് ഈ കുമ്പളങ്ങ നീര്, പിണ്ടി നീര്, കുറച്ച് കൂവളത്തിന്റെ ഇല, തുളസി ഇല കൊടുക്കണത് കേട്ടോ. അത് വേണ്ട, അതും വേണ്ടി വരില്ല ഞങ്ങൾ പറയുമല്ലോ, കിട്ടിയില്ലേ കഴിക്കണ്ട. വൈദ്യ ആയുർവേദ വൈദ്യം പറയുമോ കിട്ടിയില്ലെങ്കിൽ കഴിക്കണ്ടെന്ന്? മേടിച്ച് കഴിക്കാൻ പറയുള്ളൂ അല്ലേ? ദിവസവും കഴിച്ചോളണം രണ്ട് ഔൺസ് കൂഷ്മാണ്ഡ രസായനം അല്ലേ? ഊണിന് മുമ്പ് ഒരു കഴിക്കണം, ഊണ് കഴിഞ്ഞ് വേറെ ഒന്ന്. ഡോക്ടറും പറയും ഈ ഗുളിക നിർത്താനേ പാടില്ല, ആജീവനാന്തം കഴിക്കണം മരണം വരെ എന്നാ പറയണേ. ഞങ്ങളൊന്നും പറയില്ല. ഞങ്ങൾക്ക് അങ്ങനെ മരണം മരണം എന്നുള്ള വാക്കേ ഞങ്ങൾ പറയില്ല. വന്ന ഉടനെ പറയാണ് മരണം വരെ കഴിക്കുന്ന പറഞ്ഞ അർത്ഥം എന്താ? ഇങ്ങനൊരു ചികിത്സയുണ്ടോ മരണം വരെ ചികിത്സിക്കുക എന്നുള്ളത്? ചികിത്സയല്ലാതെ മരണം വരെ ചികിത്സിക്ക് ഇങ്ങനൊരു ചികിത്സയുണ്ടോ? പലരും ചോദിക്കാറുണ്ട്, വർമാജിക്ക് എത്ര വയസ്സായി? എഴുപത്തിരണ്ട്. മുപ്പത്തൊമ്പത് കൊല്ലമായിട്ട് ഇതിലുണ്ടല്ലേ, ഇതുവരെ രോഗം മാറിയില്ലേ എന്നാ ചോദിക്കണേ. എന്തോ കാര്യമായ രോഗമുണ്ടോ വർമാജിക്ക്, അതാണ് ഈ മുപ്പത്തൊമ്പത് കൊല്ലമായിട്ട് ഇനിയും നിർത്തിയിട്ടില്ല ഈ പരിപാടി. ഇതാണ് വിഷമേ. ബി പി കാണും, ഷുഗറും കാണും, അല്ല പഞ്ചാര കഴിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ പഞ്ചാര കൂടി കാണും, അല്ലെങ്കിൽ പഞ്ചാര കഴിക്കില്ലേ? അങ്ങേര് കഴിക്കില്ല പറഞ്ഞു. അയ്യോ, പഞ്ചാര കഴിക്കാത്ത പഞ്ചാര വിഷമായിട്ടാണ്, അല്ലാതെ പഞ്ചാര കഴിക്കാത്ത എനിക്ക് ഇഷ്ടമല്ലായിട്ടൊന്നുമല്ല. ഒരുപാട് വസ്തുക്കൾ ഞാൻ ഉപേക്ഷിച്ചു, രോഗമില്ല, സ്ഥായിയായ രോഗങ്ങളൊന്നുമില്ല. ചെറുതായിട്ട് വല്ല ജലദോഷോ ഒരു ചുമയോ ഒന്ന് ചുമച്ചു ഉടനെ പറയും, ഓ വർമാതി ചുമക്കണോ, കുഴപ്പമുണ്ട്, കുറുന്തോട്ടിക്ക് വാദം പിടിച്ചു, അതും പറയും. പറഞ്ഞു. ഞാനും കിടപ്പാവും ചില സമയത്ത്, ഈ ഓടിച്ചാടി നടക്കല്ലേ, അല്പം ക്ഷീണിക്കും, ചിലപ്പോൾ രണ്ട് കിടന്നാ പറയും, ആ കുറുന്തോട്ടിക്ക് വാദം പിടിച്ചു, വർമാജിക്കും പിടിക്കുമല്ലേ രോഗമെന്ന്. ഞാൻ നശ്വരനല്ല. ജാതസ്യ ധ്രുവോ മൃത്യും ധ്രുവം ജന്മ മൃതസ്യജ, ജനിച്ചാൽ എല്ലാവരും മരിക്കും, ഞാനും ഈ ഭൂമിയിൽ നിന്ന് പോവും. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊക്കെ ഒരു നല്ല കാര്യം പറയാം, എന്റെ അനുഭൂതി ഞാൻ പറയാണ്, ഇത്ര വേറെ ഒന്നുമില്ല എനിക്ക് ഇതിൻ്റെ അകത്ത്.
എന്ന് പോകുന്ന എനിക്കറിയില്ല, ഈശ്വരൻ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകട്ടെ. അതിനു മുമ്പോ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് പരത്തുക. ഇത് ആർക്കും ദോഷമുള്ളതല്ല. ആരുടെയും വരുമാനം ഞാൻ കുറയ്ക്കുന്നില്ല. വൈദ്യന്മാരുടെയും വരുമാനം കുറയില്ല, ഡോക്ടർമാരുടെയും വരുമാനം കുറയില്ല, ഹോമിയോക്കാരും വരുമാനം കുറയില്ല. എന്തെന്നാൽ ഇവിടെ മുന്നൂറ് പേരെ വന്നിട്ടുള്ളൂ, അഞ്ച് പത്ത് ലക്ഷം പേരുള്ളൂ ഇവിടെ നിന്ന്. കണ്ടില്ലേ? കൊച്ചു കൊല്ലം ജില്ലയിൽ പത്ത് എത്ര പേരുണ്ട്? പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ആൾക്കാരില്ലേ? മുന്നൂറ് പേരെ വന്ന് ഇവര് മാത്രമേ നന്നാവുള്ളൂ, ബാക്കി എല്ലാവരും കിടന്നു പോകും, പേടിക്കണ്ട. ബാക്കി എല്ലാവരും നിങ്ങളുടെ വൈദ്യന്മാരുടെയും ഡോക്ടർമാരെയും പൊക്കോളും. ഭാഗ്യം ചെയ്തവർ മാത്രമേ ഇവിടെ വരുള്ളൂ. ദുർലഭം ത്രയമേ വൈതത് ദൈവാനുഗ്രഹ ഹേതുകം. ശങ്കരാചാര്യരുടെ വാക്ക് ശ്രദ്ധിക്കൂ. ദുർലഭം ത്രയമേ വൈതത് ദൈവാനുഗ്രഹ ഹേതുകം മനുഷ്യത്വം മുമുക്ഷത്വം മഹാപുരുഷ സംശ്രയം. ഞാൻ പറഞ്ഞോ അത്? ഇല്ല. പ്രഗതി ഭൂമിയിലെ മൂന്ന് കാര്യം ദുർലഭമാണ്. എന്താണ്? ദൈവാനുഗ്രഹമാണ് അതിന് മൂന്നിനും. മനുഷ്യത്വം, മനുഷ്യനായി ജനിക്കാൻ. ദുർലഭം ത്രയമേ വൈതത് ദൈവാനുഗ്രഹ ഹേതുകം. മനുഷ്യത്വം, മനുഷ്യത്വം വേണം. മുമുക്ഷത്വം, മോക്ഷമാർഗത്തിലേക്ക് പോവാൻ തോന്നല്. തോന്നില്ല, ഇങ്ങനെ കിടക്കുകയുള്ളൂ. ഈ പ്രാരബ്ധത്തിൽ കുടുങ്ങി കുടുങ്ങി മോക്ഷത്തിനകത്തേക്ക് പോകാൻ തോന്നില്ല മനുഷ്യന്. അതിനും വേണം ദൈവാനുഗ്രഹം. മനസ്സിലായില്ലേ? നാമം ജപിക്കാൻ തോ തോന്നണമെന്ന് എൻ്റെ ചില നിരീശ്വരവാദികൾ വരാറുണ്ട്. ഞാൻ പറയും, നിരീശ്വരവാദികൾ നിങ്ങൾ നാമം ജപിക്കണ്ട, നിങ്ങളുടെ പേര് പറയാൻ പാടില്ലെന്ന് ചോദിക്കും ഞാൻ. എന്താ പേര്? പരമേശ്വരൻ. പരമേശ്വര പരമേശ്വരൻ പറയാൻ ഇഷ്ടമുണ്ടോ? അത് പറഞ്ഞോളൂ. അല്ലെങ്കിൽ ഒന്നും വേണ്ട, X Y Z X Y എന്ന് പറഞ്ഞോളൂ ദേഷ്യമുണ്ടെങ്കിൽ. ഒരാളുടെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിരീശ്വരവാദിയാണോ, അമ്പലത്തിൽ പോകില്ലേ, അമ്പലവാസിയാണ്, അമ്പലത്തിൽ പോകില്ല പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, നിങ്ങൾ ഒരു മുറി കയറി ഇരുന്നിട്ട് ഭയങ്കര മാനസികമായിട്ട് അയാൾ ഭയങ്കര തകർന്നിരിക്കുക, നിരീശ്വര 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 എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. അതുകൊണ്ടെങ്കിലും മനസ്സ് ശാന്തമായി, മനസ്ശാന്തമായി, സൂക്കേട് പലതും മാറി. അതും പറയേണ്ടി വന്നു. എന്ത് ചെയ്യാനാ? ഈ രംഗം അങ്ങനെയാണ്. ഇന്നും എല്ലാവരും ഉണ്ട്, പല ജാതി ആൾക്കാരുണ്ട്, നിരീശ്വരന്മാരുണ്ട്, ഈശ്വരവാദികളുണ്ട്, പിന്നെ ഏക ഏകവനാണ്, പിന്നെ പരബ്രഹ്മവാദികൾ, ഏകാശികൾ, പരബ്രഹ്മസ്വരൂപം, എന്തൊക്കെയോ പറഞ്ഞ് ഒരുപാട് പേരുണ്ട്. എല്ലാവരും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഞാൻ ഒന്നും പറയില്ല, നിങ്ങൾ അമ്പലത്തിൽ പോകണമെന്നോ പള്ളിയിൽ പോകണമെന്നോ ഞാൻ പറയാറില്ല. നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്തോളൂ. പിന്നെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഓപ്പണായിട്ട് ഞാൻ പറയില്ല. വീട്ടിൽ വരുമ്പോൾ നല്ല കാര്യം പറയും. നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ ഇഷ്ടമാണോ? പൊക്കോളൂ, നല്ലതാ. പള്ളിയിൽ പോകണം, നിസ്കരിക്കണം. മുസ്ലിങ്ങൾ പറയും നിസ്കരിക്കണം എന്ന് പറയും. ക്രിസ്ത്യൻസിന് പറയും നിങ്ങൾ നിങ്ങളും പോകണം പള്ളിയിൽ എല്ലാ എല്ലാ ആഴ്ചയും ഞായറാഴ്ചയും കുറഞ്ഞത്. നിർബന്ധിക്കാറുണ്ട് ഞാൻ. എന്തിനാ അത്? അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ നിർബന്ധമൊന്നുമില്ലേ, വേണമെങ്കിൽ പൊക്കോളൂ, വേണമെങ്കിൽ പോകണ്ട, അല്ലെങ്കിൽ പോണ വഴിക്ക് ഗുഡ് മോർണിംഗ് ഗുഡ് ഈവനിങ് പറഞ്ഞ് പൊക്കോളൂ. അത്രയെങ്കിലും നീ ചെയ്തല്ലോ. പോണ വഴിക്ക് ആനന്ദപുരി ക്ഷേത്രത്തിൽ ഓ ഗുഡ് മോർണിംഗ് ഭഗവതി. ഭഗവ ആരാ അവിടെ? ഭഗവതിയാണോ? ഏ ആ ഗുഡ് മോർണിംഗ് ഭഗവതി, വരുന്ന വഴിക്ക് ഗുഡ് ഈവനിങ് ഭഗവതി പറഞ്ഞോളൂ. അത്രയെങ്കിലും. അപ്പം ഭഗവതിയും പറയും, ഓ ഇത്രയല്ലേ ശ്രദ്ധയുള്ളൂ, ആശുപത്രിക്ക് പോണാണേ, പോണ ആശുപത്രിക്കാ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടേ. ചിലപ്പോ അത് ഗുഡ് ഗുഡ് ബൈ ആവും, അറിയണില്ല. ചിലപ്പോ ഗുഡ് ബൈ ആയിട്ട് മാറും. പോയാൽ ഇഞ്ചക്ഷൻ കൊടുത്താൽ മരുന്ന് തിരിച്ചു വരില്ലല്ലോ. അപ്പൊ ഭഗവതി പറയും, ഓ ഇത്രേ ഉള്ളൂ അല്ലേ, അവൻ വരുവാവോ വൈകുന്നേരം.
അതായത് രോഗത്തിന്റെ പ്രധാനമായ കാരണം ആ മനുഷ്യത്വം, മുമുക്ഷുത്വം, മഹാപുരുഷ സംശ്രയ. മഹാപുരുഷ സത്സംഗം. സത്സംഗം ചെയ്യുക, സത്സംഗത്തിൽ വരുത്താനായിട്ട് ഭാഗ്യം വേണം, നല്ല കൂട്ടുകെട്ട്, അതിന് വിശ്വാനുഗ്രഹം വേണം. മഹാപുരുഷ സംശ്രയ, ഇതാണ് സത്സംഗം. ഈ കാണുന്നത് ഈ മുന്നൂറ് പേര് ഇവിടെ ഇരിക്കുന്നില്ലേ? ഇത്രയും വലിയ സത്സംഗം എവിടെയുള്ളേ? എല്ലാവരും ഒന്നിച്ചിരിക്കണു, ഒരേ ആഗ്രഹമുള്ളവര്. ഇതാണ് ശരിക്കും സത്സംഗം. ഇതിനും ഭാഗ്യം ചെയ്യണം. നിങ്ങൾ ഭാഗ്യം ചെയ്താൽ അവിടെ വന്നേക്കണം, അല്ലെങ്കിൽ വരില്ല. പണിക്കര് ചുമ്മാ നോട്ട് ചേർച്ചുകൊണ്ടല്ല വന്നേ. നിങ്ങൾ ഭാഗ്യം ചെയ്തു പൂർവ്വജന്മത്തിൽ, അല്ലെങ്കിൽ വരില്ല അവിടെ. പൂർവ്വജന്മത്തിൽ ഭാഗ്യം ചെയ്തുകൊണ്ടാണ് ആ ഡോക്ടർ ഒന്നും അറിയാതെ പണിക്കരൊക്കെ പോയത്. അല്ലെങ്കിൽ അവർക്ക് പുനർജന്മം കിട്ടിയ ആളല്ലേ? ഇല്ലേ? മനസ്സിലായില്ലേ? പണിക്കരും പൂർവ്വജന്മം സുഹൃതം ചെയ്തു, അതുകൊണ്ടാണ് എന്തൊക്കെ വരാൻ തോന്നിയത്. ഞാനും സുഹൃതം ചെയ്തു. എനിക്ക് വലിയ രോഗം ഉണ്ടായിരുന്നെങ്കിലും ഗുരുനാഥൻ്റെ പോയി പഠിക്കാൻ എനിക്ക് സുഹൃതം കിട്ടി. എനിക്ക് വലിയ രോഗമൊന്നും ഉണ്ടായിരുന്നില്ല. പഠിക്കണമെന്ന് ആഗ്രഹം വന്നു. ചെറുതായ ചെറിയ അസുഖമൊക്കെ വന്നപ്പോ ഇത് മാറണില്ല. ഒരു പിടിവാശിക്കാരനായതുകൊണ്ട് വയറ്റിൽ ചിലപ്പോൾ ഇളകി പോവുക, തലവേദന, മൂക്കട്ട എപ്പോഴും, ഇതൊക്കെ കണ്ടപ്പോ ഇതെന്തെന്നാ ഇത് ഏർപ്പാട്, ഇതാണോ ശരിയെന്ന് തോന്നിയപ്പോ പലയിടത്തും പോയി ആരും സഹായിച്ചില്ല. അവിടുത്തെ പ്രകൃതി പോയപ്പോ മുഴുവനും മാറിയപ്പോ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിന്റെ പോയി പഠിക്കാനുള്ളതായിട്ടുള്ള ഭാഗ്യം കിട്ടി. അതും പൂർവ്വജന്മ സുഹൃതം ചെയ്തുകൊണ്ടാണ്, ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. അപ്പോ നമ്മളെല്ലാവരും ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇത് അറിയാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. ഈ ഭാഗ്യം ഇനി കളഞ്ഞു കുളിക്കല്ലേ എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ രോഗ കാരണം എന്താണ്? നാം തെറ്റായ ജീവിതമാണ് ചെയ്യുന്നത്. ഞാൻ ഈ അഞ്ചെട്ട് ദിവസം പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പാലിക്കണ്ടോ മുഴുവനും? ഇല്ല. ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. തെറ്റുകൾ നൂറെണ്ണമാണ് ചെയ്യണത്. സകലവരും കാലത്തെ ഉണ്ടാക്കിയ ഭക്ഷണമാണ് ഉച്ചക്കൊണ്ടേ കഴിക്കണത്. ഇപ്പോഴും തുടങ്ങിയിട്ടുണ്ടാവും. പറഞ്ഞിട്ടെന്താ? ഡബ്ബയിലുള്ള പഴിച്ച പക്ഷേ ആ ഡബ്ബയിലാവും പറഞ്ഞിട്ടും മനസ്സിലായില്ല. ഓ, ഡബ്ബയിലുള്ള ഭക്ഷണം കഴിച്ചാൽ വേഗം ഡബ്ബയിലാവും പറഞ്ഞിട്ടും മനസ്സിലായിട്ടില്ല. ഇന്നും ഇന്നലെയും ഇന്നും ആഫീസിൽ പോയപ്പോ നിങ്ങൾ ആ ഭക്ഷണം കൊണ്ടാ പോയേക്കണല്ലേ? ഇന്ന് ലീവായിരിക്കാം. കാലത്തുണ്ടാക്കിയ ഭക്ഷണം കൊണ്ടാ പോയ, ഉച്ചക്കൊണ്ടേ കഴിച്ചിട്ടുണ്ടാവും. ചെയ്യില്ലേ? എന്തുകൊണ്ട് ചെയ്യണോ? ഞാൻ പറഞ്ഞു മനസ്സിലായിട്ടില്ല അല്ലേ? ഇങ്ങനെ തെറ്റായ ഭക്ഷണം കഴിക്കുമ്പോൾ, തെറ്റായ ദിനചര്യ ചെയ്യുമ്പോൾ, ശരീരത്തിന് ഹാനികരമായ പ്രവൃത്തി ചെയ്യുമ്പോൾ, ശരീരത്തിന് ഉത്തേജന വസ്തുക്കൾ അകത്തി ചെല്ലുമ്പോൾ, കണ്ടതും പിടിച്ച ശരീരരോഗത്തിനും കുറെ ഇംഗ്ലീഷ് ഗുളിക തിന്നുന്ന പരിപാടി, വിഷമയമായ ഭക്ഷണം കഴിക്കുമ്പോൾ, പഴകിയ ഭക്ഷണം കഴിക്കുമ്പോൾ, ചീഞ്ഞെളിഞ്ഞ ഭക്ഷണം കഴിക്കുമ്പോൾ, നാറ്റമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ, ഉച്ഛിഷ്ടം കഴിക്കുമ്പോൾ, വേറൊരാൾ വെച്ചതിന്റെ ബാക്കി കഴിക്കുക, രാത്രി വെച്ച ഭക്ഷണം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം കഴിക്കുക, പഴഞ്ചോറ് കഴിക്കുക. പഴഞ്ചോറ് കഴിച്ചാൽ ബുദ്ധി ഉണ്ടാവുന്ന, ബുദ്ധിയില്ലാ ബുദ്ധിയില്ലാത്ത കഴുതയാ പറഞ്ഞത്.
പഴഞ്ചോറിട്ട് വെള്ളത്തിലിട്ട് കാലത്ത് മോരിട്ട് തൈരിട്ട് കഴിച്ചാൽ ബുദ്ധി ഉണ്ടാവുന്നു. എന്തൊക്കെയാ അടിച്ചു വിട്ടേക്കണ സമൂഹത്തില്, ഓരോന്ന് അടിച്ചു വിടുക ഓരോരുത്തര്. അതുപോലെ പുഴുക്കളരി കഴിച്ചാൽ രോഗം വരുന്നറിയാം. ഇന്നും പുഴുക്കളി നിർത്തുമോ നിങ്ങൾ ആരെങ്കിലും? ഇന്നലെ പച്ചരി തിന്നേ വയറുവേദന എടുത്തോ എല്ലാവർക്കും? ഇന്നലെ പച്ചരി തിന്നാ വയറുവേദന എടുക്കുന്ന എല്ലാവരും പറഞ്ഞ എല്ലാവരും പറയില്ലേ? വയറുവേദന എടുത്തോ? അറിഞ്ഞെന്ന് കൈ പോക്കൂ. വയറുവേദന എടുത്തോ? സുഖമായിട്ട് തട്ടി വിട്ടു എല്ലാവരും, ഒരു വിഷമം ഉണ്ടായില്ല. ആ പായസം മാത്രം ഇത്തിരി മധുരം കൂടി, അല്ലെങ്കിൽ ആ പായസം ഇനി ഒരു അഞ്ച് ആറും ഗ്ലാസ് കുടിച്ചേനെ എല്ലാവരും, ഇല്ലേ? സകലതും വാരി തിന്നു. ആ അവിയലുമിറ്റക്ക് എത്ര സ്വാദായിരുന്നു എനിക്കറിയാം. ഓരോരുത്തർ തിന്നണം ഞാൻ കണ്ടു. അല്ല, കശുവണ്ടി കിട്ടുമ്പോ ആ മുഖത്തൊരു എന്തൊരു സന്തോഷാന്നറിയാമോ? ഞാനാ പറഞ്ഞ പണിക്കരോട് ഇടുവോ ഇല്ല കശുവണ്ടി, ആ സന്തോഷം കാണട്ടെ മുഖത്ത്. ആവൂ, നൂറ് രൂപ കൊടുത്തതിന്റെ മുതലെടുത്തു എന്ന് പറയില്ലേ? അപ്പോ ഞാൻ പറഞ്ഞതേ, തെറ്റുകൾ ആവർത്തിക്കരുത്. ചായ കാപ്പി ഇഷ്ടം പോലെ കഴിക്കണു, സിഗരറ്റ് വലിക്കണു, ബീഡി വലിക്കണു, കള്ളു കുടിക്കണു, പൊടി വലിക്കണു, മുറുക്കണു. ഇത്ര ചെയ്യോ ശരീരത്തിന്റെ മുകളിൽ നമ്മൾ? ശരീരം ഇത്രയും ഇഷ്ടമുള്ളതായിട്ട് ശരീരത്തെ നശിപ്പിക്കാനായിട്ട് ഓരോന്ന് ചെയ്യുമോ മനുഷ്യൻ? ഇതാണ് പ്രാരബ്ധത്തിന്റെ കൂടെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? പ്രാരബ്ധവും വലിച്ചു കൂട്ടാണ് ഇങ്ങനെ കൂട്ടി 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 വലിച്ചു വലിച്ചു കൂട്ടാണ് ഇങ്ങനെ ഓരോ ദിവസം ചെയ്യും തോറെ. അപ്പൊ ഇതെല്ലാം ചെയ്യുമ്പോൾ ശരീരത്തില് ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടും. ആയുർവേദത്തിലും അലോപ്പതിയിലും പ്രകൃതി ചികിത്സയിലും പറയുന്ന ഒരേ കാര്യം കാര്യം ഞാൻ പറയാം. രോഗത്തിന്റെ കാരണം മുഴുവനും മാലിന്യങ്ങളുടെ കൂട്ടം കൊണ്ടാണ്. അലോപ്പതിയിലും പറയേണ്ട ടോക്സീമിയ എന്ന് പറയേണ്ടവര് സംഗതി ശരിയാ. ടോക്സീമിയ എന്ന് പറഞ്ഞാൽ, ടോക്സിൻ എന്ന് പറഞ്ഞാൽ വിഷാംശം, ശരീരത്തിൽ കിടക്കുന്നതായിട്ടുള്ള വിഷാംശങ്ങളാണ് രോഗകാരണം. ആയുർവേദം പറയുന്നുണ്ട്, ഞങ്ങളും അത് തന്നെ പറയുന്നു, വേറെ ഒന്നും ഞങ്ങൾ പ്രത്യേകം പറയുന്നില്ല, എല്ലാം ഒന്നാണ്. കൈവിഷം വേറെ പിന്നെ പറയാം, ഇടയ്ക്ക് പറയാം. അപ്പൊ ഇതേമാതിരി വിഷാംശങ്ങൾ, ശരീരത്തിന് ആവശ്യമില്ലാത്ത വിഷാംശങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അതാണ് രോഗത്തിന് പ്രത്യേകമായിട്ടുള്ള കാരണം വരുന്നത്. അത് എവിടെ അടിഞ്ഞുകൂടുന്നു? ആ ഭാഗത്തായിരിക്കും രോഗലക്ഷണങ്ങൾ. ആ ഭാഗത്ത് വേണമെന്നില്ല, ലക്ഷണങ്ങൾ വേറെ പലതായിരിക്കാം. ശരീരത്തില് മൂന്ന് പ്രധാന കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, ഭക്ഷണം ദഹിക്കുക, ദഹിപ്പിക്കുക എന്നുള്ള കർമ്മം. ഭക്ഷണം കഴിച്ചാൽ ദഹിപ്പിക്കും ശരീരത്തിന്, അത് പ്രധാന കർമ്മമാണ്. ദഹിക്കാതിരുന്നാൽ പറ്റില്ലല്ലോ. പിന്നെ ദഹിച്ചു കഴിഞ്ഞാൽ അതിലെ പ്രധാന വസ്തുക്കൾ, ആവശ്യമുള്ള വസ്തുക്കൾ എടുക്കുക, ആഗീരണം ചെയ്യുക. മൂന്നാമത്, ഇതിന്റെ വേസ്റ്റ് മാറ്റർ മുഴുവൻ പുറത്തേക്ക് കളയുക. അതിന്റെ വേസ്റ്റ് മാത്രമല്ല, ശരീരത്തിന് നടക്കുന്ന കോടാനുകോടി പ്രവർത്തികളെ അനന്തരഫലമായിട്ട് വരുന്ന വേസ്റ്റ് മാറ്റർ മുഴുവനും പുറത്തേക്ക് കളയുക, വിസർജനം.
വിസർജനം എന്ന് പറഞ്ഞാൽ മലവും മൂത്രവും മാത്രമല്ല, ശ്വാസോച്ഛ്വാസത്തിൽ കൂടി കാർബൺ ഡയോക്സൈഡ് പോകുന്നു, മലത്തിൽ കൂടി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടം പോകുന്നു, മൂത്രത്തിൽ കൂടി ശരീരത്തിന്റെ അകത്ത് നടക്കുന്നതായിട്ടുള്ള സർവ്വ ആ രാസപ്രയോഗത്തിന്റെയും അനന്തരഫലമായിട്ടുള്ള സർവ്വ വിഷാംശങ്ങളും മൂത്രത്തിൽ കൂടെയും പോകുന്നു. ഇതാണ് മൂന്ന് വിസർജനാവയവങ്ങൾ: മലം, മൂത്രം, ശ്വാസോച്ഛ്വാസം. നമ്മുടെ ത്വക്ക് പോലും വിസർജനാവയവമല്ല. I disagree with Ayurveda and allopathy people. പലരും പറയേണ്ടവര് ത്വക്കും വിസർജനാവയവമാണെന്ന്. അല്ല, ഇന്ദ്രിയങ്ങളൊന്നും വിസർജനാവയവമല്ല. മൂക്ക് മൂക്കട്ട വഴിക്കാനെന്ന് പറഞ്ഞ മാതിരിയാ. മൂക്കന്റെ വച്ചക്കണ മൂക്കട്ട കളയാനോ വിസർജനാവയവമാണോ മൂക്കട്ട? മൂക്ക് കണ്ണിപ്പിള്ള കളയാനാണോ കണ്ണ്? ചെവിക്കാട്ടം കളയാനാണോ ചെവി? ചെവിയും പൊട്ടി വലിക്കാനാണോ? അല്ല. ഇത് വിസർജനാവയവങ്ങളെല്ലാം ഇന്ന് മനുഷ്യന്റെ സകല ഇന്ദ്രിയങ്ങളും വിസർജനാവയവങ്ങളും മാറിയിരിക്കുക അവന്റെ ജീവിതത്തിന്റെ ആ വൈകൃതം കൊണ്ടും വൈകല്യം കൊണ്ടും. അപ്പൊ ശരീരത്തില് അടിഞ്ഞുകൂടുന്നതായിട്ടുള്ള വിഷമയമായ വസ്തുക്കള് പുറത്തു കളയണം. ഈ പുറത്തു കളയ ജോലി സാധാരണ രീതിയിൽ നടക്കാതെ വരുമ്പോൾ, ഇത് ഈ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ ഇത് പുറത്തു കളയണം. കുറെ എല്ലാം ബോ ശരീരം സഹിക്കും, സഹനശക്തിയുണ്ട്, വച്ചു പുലർത്തുന്നർത്ഥം. അവന്റെ ജീവിതം ഇപ്പൊ കള്ളു കുടിച്ചാലും ബീഡി വലിച്ചാലും കുറെ കാലം സഹിക്കും. കുറെ കഴിഞ്ഞാൽ പറയും ഒരു ചുമ തുടങ്ങായി, ശ്വാസത്തിൽ വിഷമായി. അത്.